Come on, guys.
നല്ല കുറെ പൂക്കളും കാര്യങ്ങളൊക്കെ കുറച്ച് ചേട്ടൻ ഫ്രണ്ട് വെച്ചിട്ടുണ്ട് കയറുന്നിടത്ത് തന്നെ. ഇതോ that's okay, I come with you. ഉണ്ടോ മുല്ലപ്പൂ, പ്ലാവ് ഇതിന്റെ പുറകെ നിൽപ്പുണ്ട് കേട്ടോ. You like it, Becha? You want to touch it? Touch it. That's okay. She won't do anything.
അതിന്
It's baby. That's your baby. Becha, look at this. Look at me. മതി മതി, രണ്ടു മൂന്നെണ്ണം മതി.
എടുത്ത ലോറിക്കറ്റ്.
Rainbow lorikeet.
അതല്ല, നിങ്ങളിങ്ങനെ ഇതിന് വിളയുന്നതിന് പറയാം, നമ്മുടെ പട്ടിനെയൊക്കെ അല്ലേ സാധാരണ ഇതിൽ ഇങ്ങനെ വിളയിപ്പിക്കുന്നേ അല്ലേ?
ആ ആ
തത്തമ്മ ഇങ്ങനെ വിളയിക്കുന്നത് ഞാൻ ആദ്യമായിട്ട് കാണുക. ആ കടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ അവള്.
ആ, ഒന്നും ചെയ്യില്ല, വേദനിപ്പിക്കില്ല.
അത് വേദനിപ്പിക്കാം.
പിന്നെ എന്തിനെന്നെ കടിച്ചേ? ആദ്യം
അത് ചിലപ്പോ അറിയാത്ത ആളുകൊണ്ടായിരിക്കും.
കാലറിക്കൊണ്ട് വരുന്നുണ്ടോ?
ചില ആൾക്കാർക്ക് ഇഷ്ടല്ല.
ഇതുവരെ ആരെങ്കിലും കടിച്ചിട്ടുണ്ടോ?
ഇടയ്ക്ക് വല്ലപ്പോഴൊക്കെ.
കടിക്കാറുണ്ടോ?
ആ, അങ്ങനെ ഇത്രക്ക് പെട്ടെന്ന് കടിക്കാറില്ല.
ആ, ഞങ്ങളുടെ അമ്മേനെ ഇഷ്ടല്ല.
ആരെയാ?
ഞങ്ങളുടെ അമ്മേനെ ഇഷ്ടല്ല.
ഓ, മമ്മി അവിടെ എണീറ്റുണ്ട്.
അമ്മ അവിടെ ഉറങ്ങാ.
വേണ്ട.
ഞാൻ അമ്മയുടെ ഉറക്കം കളഞ്ഞു. ഉണ്ടോ? കാലറിക്കൊണ്ടോ എൻ്റെ അടുത്തോട്ട് വരുന്നേ?
എന്നാ
എന്നാ കാണിച്ചേ?
അപ്പറിന് വിട്. അപ്പറിന് മര്യാദക്ക് അവിടേക്ക്.
She's so funny. Look at that. She's so funny, Becha. She wants to play with uncle. Hello friend, നമ്മളിവിടെ ഒരു ചക്ക മുറിക്കാൻ വേണ്ടി ഇരിക്കാം കേട്ടോ. ഒരു നല്ലൊരു ചക്കയുണ്ട്. അപ്പൊ നമ്മളിത് ഒരു ചക്ക മുറിക്കാൻ പോട്ടോ.
അതൊക്കെ മുകളിൽ.
ഇതല്ലേ ഏട്ടാ?
ആ,
ആ മൂത്തല്ലേ?
മൂത്താണ്, കളറ് മാറും.
കാണാൻ മേലടാ.
ആ, കാണാൻ പറ്റും.
ആണാണോ പെണ്ണാണോ? പിള്ളേർ പാട്ട് പാടാൻ തുടങ്ങിയല്ലോ. ഇതല്ലേ ഏട്ടാ?
ആ
കത്തിയൊക്കെ എടുക്കട്ടെ?
ആ,
ആ എന്നാ പിടിച്ചോ. നമ്മുടെ ചക്ക റെഡി കേട്ടോ. എന്നാ ചേട്ടാ കത്തി. എന്നാ ചേട്ടനെ കൊടുത്തു. എന്നാ ചേട്ടാ പിടിച്ചോ. നമുക്കൊന്ന് നോക്കി നോക്കാം എത്ര കിലോ ഉണ്ടെന്ന് അറിയാം. അത് മൂത്താ. അത് ഞാനോർത്ത് മൂത്ത.
മൂത്തു.
ആ തത്തമ്മനിക്കിട്ട് പണിയോടാ.
ഇല്ല, ഓക്കെ.
ആ തേൻ കുടിക്കുന്ന തിരക്കില്ല.
എന്തി എന്നാ വാ. ഇതേ നമ്മുടെ ചക്ക റെഡി കേട്ടോ. ഇതൊരു 4 കിലോ ഉണ്ട്. 4 അല്ല 5 കിലോയും ഉണ്ട് ഉറപ്പാ. 4 കിലോ ആണ്. ഒന്ന് തൂക്കി നോക്കാവേ.
ആ,
നിങ്ങൾ കമന്റ് ചെയ്ത് എത്ര ഉണ്ടെന്ന് നമുക്ക് തൂക്കി നോക്കാം.
ചെയ്യാം.
എത്ര കിലോ ഉണ്ടെന്ന് പറഞ്ഞേ?
ഒരു 4 kilos ഉണ്ടായിരിക്കും.
4 kilo, 4 to 4.5. ജിമ്മിലൊക്കെ പോകുന്നുണ്ടെന്ന് തോന്നല്ലോ.
ഞാൻ കുറച്ച് നാൾ മുമ്പ് പോകണ്ടായിരുന്നു.
എടാ നമ്മുടെ സ്നാപ്പ് ഫിറ്റ്നസ്സിലാണോ? അല്ല ഇവിടുത്തെ പ്ലാനറ്റില് അല്ലേ?
പ്ലാനറ്റ് അവിടെ.
നമ്മളുണ്ട് ഈ ഞാൻ ഓർത്തില്ല കേട്ടോ അത് മൂത്താണെന്നേ. ചേട്ടൻ പറഞ്ഞു മൂത്താന്ന് പറഞ്ഞു. നമ്മൾ വെട്ടിക്കോളാൻ പറഞ്ഞു. ഞാനത് ഇത് ഏണി വെച്ചത് ഒരാൾ പൊക്കത്തില്ല. അടിപൊളി, അതങ്ങ് വെട്ടിയെടുത്തു കേട്ടോ. ഇതാ സംഭവം. നമ്മളൊന്ന് തൂക്കി തൂയ്യോ. ഇവിടെ എല്ലാം പണി കിട്ടുവാണല്ലോ എനിക്കിട്ട്.
അയ്യോ, വലിയ സ്പൈഡർ മേത്ത്.
സ്പൈഡർ ആയിരുന്നോ?
ഞാൻ കളയട്ടെ.
സ്പൈഡർ കടിച്ചെന്നെ. കടിച്ചത് കടിച്ചു കടിച്ചു.
കടിച്ചാ
എന്ത് ചെയ്ത് കാണിച്ചേ?
മേത്താണ് ആണെങ്കിൽ.
എന്ത് ചെയ്ത്? സ്പൈഡർ കടിച്ചു.
ആ സ്പൈഡർ എടുത്തടാ. ഇത് സ്പൈഡർ കടിച്ചോട്ടെ എന്റെ മോന്തയ്ക്കാ ചേട്ടാ.
വീട് പിടിക്കണ
സ്പൈഡറും കടിച്ചു, സ്പൈഡർ കടിച്ചു, അതേ കടിച്ചു.
പഴുത് കടിച്ചോ? ഇന്ന് ദിവസം കൊള്ളില്ലല്ലോ.
എന്ന ദിവസം കൊള്ളില്ല, എന്തോ ഭയങ്കരമായിട്ട് പണി കിട്ടിയിട്ടുണ്ട്. ആമസോണിൽ പോയിട്ട് കിട്ടാത്ത പണി. എത്ര കിലോ ഉണ്ടെന്ന് നോക്കി.
അല്ലെ തല എരിഞ്ഞായിട്ട് പിടിച്ചാണ്.
തലതിരിഞ്ഞാ പിടിച്ചേക്കുന്നത്. നോക്കിക്കേ, സീറോ ആക്കിയില്ലായിരുന്നോ? നാട്ടിൽ നമ്മുടെ അണ്ണാച്ചിമാരെ തൂക്കുന്നവനൊക്കെ തൂക്കിയേക്കാം. എത്ര കിലോ ചേട്ടാ? ആ 3.3 ഒരുന്നൂറ്. ഞാൻ 4 കിലോ എന്നൊക്കെ നോക്കിയാണല്ലോ. ഒന്ന് പൊക്കി പിടിച്ചേട്ടാ കാണ്ടേ. ഇത്ര ഉള്ളൊരു ഉണ്ടച്ചക്ക ചേട്ടാ, 3.1 ക്ഷീണോ കേട്ടോ, പോരാ കേട്ടോ, നല്ലപോലെ വളം കൊടുക്കണം കേട്ടോ. ഹലോ ഫ്രണ്ട്സ്, ഇത് ഇവിടെ ഒരു അടിപൊളി ഒരു പ്ലാവ് നിൽപ്പുണ്ട്. ഇവിടെ ഒരു ചക്ക നിൽപ്പുണ്ട്. ഇത് റോഡ് സൈഡിലെ പ്ലാവ് കേട്ടോ. ഇവിടെ യാതൊരു പ്രശ്നവുമില്ല. നിങ്ങളും കൗൺസിലിന് അപ്പം ഡിപ്പെൻസ് ഓൺ കൗൺസിലായിരിക്കും. വഴി കൊണ്ട് വെച്ചെന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങളവിടെ പ്രശ്നം നീ പോടാമെന്നൊന്നും പറയല്ലോ കേട്ടോ. അത് ഓരോരുത്തരുടെ നിങ്ങളുടെ അവിടുത്തെ കൗൺസിലും നിങ്ങളുടെ അവിടുത്തെ ആൾക്കാരുടെ രീതി അനുസരിച്ചിരിക്കും. ഇവിടെ ഈ സ്ഥലത്തെ പ്രത്യേകത യാതൊരു പ്രശ്നവുമില്ല. ചേട്ടൻ റോഡിന്റെ സൈഡിലെല്ലാം വെച്ചിട്ടുണ്ട് ഇഷ്ടം പോലെ. അതും നല്ല ശാസ്ത്രീയമായിട്ട്. ഇത് ഈ ചക്ക എത്ര കിലോ ആണെന്നൊന്ന് പറയാമോ? ഒന്ന് പറയാമോ? നിനക്ക് പറയാമോ ചേട്ടാ?
ഇത് 4 കിലോസിന്റെ അടുത്ത്.
4 കിലോ. എനിക്ക് 5 കിലോ ഉണ്ടോ?
അതൊരു 5 കിലോ ഉണ്ട്.
എൻ്റെ വിശ്വാസം പോയി. ഏതായാലും കട്ട് ചെയ്യാം. പിടിച്ചോളാം ചേട്ടാ, നമുക്ക് കട്ട് ചെയ്തേക്കാം. എന്നാ പിടിച്ചോ.
ആ ഞാൻ പിടിക്കണം.
ജേടും പിടിക്കേ.
മുറിക്കാം കേട്ടോ. എത്ര കിലോ ആണ് ചേട്ടാ?
ഒരു 5 കിലോ കാണും.
ഉറപ്പാണോ?
ആ ആ
ഞാൻ പറയുന്നൊരു 4.5 കിലോ ആണോ? അതില്ല, അതിലും വിട്ടു കേട്ടോ.
മേലേക്ക് കയറ്റി വിട്ടിക്ക, മേലേക്ക്.
ഇവിടെ ഇവിടെ വെട്ടട്ടെ, ഇവിടെ വെട്ടട്ടെ, ഇച്ചിരൂടെ വെട്ടട്ടെ.
ആ അപ്പൊ നമുക്ക് തൂക്കാൻ സുഖമായിരിക്കും. ആ മേലേക്ക് കയറ്റിക്കും മാക്സിമം. ആ ആ
അയ്യോ, കത്തി ഭയങ്കര മൂർച്ചയാണല്ലോ. ആ അടിപൊളി. ഇനി ഇതൂടെ വേണേൽ കെട്ടിക്കളഞ്ഞേക്കാം, അല്ലെ നിങ്ങൾ പറയരുതല്ലോ. ഒരു ഫോട്ടോ വാ, നമുക്ക് തൂക്കി നോക്കാവേ. അയ്യോ അവനെ പ്രശ്നമാണല്ലോ, നമുക്കിത് കട്ടിച്ചു കളയണ്ടേ?
Come here. Me. What's that?
നമുക്ക് പിന്നെ കളയാലോ.
നേരെ തൂക്കിക്കോ.
എവിടെ തൂക്കി? എങ്ങനെ ചേട്ടൻ തൂക്കി?
It's jackfruit.
ഇതിങ്ങനെ
It's jackfruit.
ആ അങ്ങനെ അങ്ങോട്ട് എടുത്തല്ലേ. അത് 0 ആക്കിയിട്ടുണ്ട് കേട്ടോ, 0 ആക്കിയിട്ടുണ്ട്. തൂക്കി നോക്കാവേ. എത്ര കിലോ പറഞ്ഞ ചേട്ടാ?
5 കിലോ ആണ്.
ചേട്ടൻ നീ എത്ര? ചേട്ടൻ എത്രയാ?
ഒരു 4 കിലോസ്.
ചേച്ചി എത്ര കിലോ പറഞ്ഞ ചേച്ചി? 4 5 കിലോ ആണ്. നീ തന്നെ എറർ വന്നേ.
അത് ഒത്തിരി നേരം പിടിച്ചിട്ടാണ്.
ഒന്ന് 0 ആക്കി ചേട്ടാ. എല്ലാവരുടെയും അയ്യേ 3 കിലോ. അത് തെറ്റാണല്ലേ ചേട്ടാ?
അത് തെറ്റാണ്.
ചേട്ടാ സ്കെയിലുണ്ടോ? മറ്റേ സ്കെയിലുണ്ടോ?
ഇല്ല ഇല്ല, ഇത് തെറ്റാണ്. ഇത് കയറി സ്കെയിലില്ല.
അല്ല, നമ്മൾ കയറി നിൽക്കുന്ന സ്കെയിലില്ലേ?
അത് നമുക്ക്
മൂത്ത് എനിക്കിത് മൂത്ത. പക്ഷെ ഇതിന്റെ ഇവിടെ കണ്ടാ മൂത്ത, ഇവിടെ മൂത്താന്ന് പറഞ്ഞു.
മൂത്തിട്ടുണ്ട്.
ഇത് 3,300 ഉള്ളൂ കേട്ടോ. ഞങ്ങളെ എല്ലാവരുടെയും കണക്കൂട്ടിൽ തെറ്റിച്ച് കളഞ്ഞു. ചേട്ടോ ഗസിക്ക് പോരല്ലോ. ചേച്ചി പറഞ്ഞ എത്ര ഉണ്ടെന്നാ പറഞ്ഞല്ലേ? 4 കിലോ ചേച്ചി പറഞ്ഞതാ. ചേച്ചിയുടെ പേരെന്നാ ചേച്ചി? നൈറ്റ് ഷിഫ്റ്റ് കഴിഞ്ഞിരിക്കുന്ന ചേച്ചി കേട്ടോ, ടയർഡായിട്ട്. ഞങ്ങൾക്ക് ഒരു സംശയം, നമ്മുടെ സ്കെയില് തെറ്റിച്ചോണേ. അത് കാരണം ജേടം പോയിട്ടൊരു ഡമ്പലും എടുത്തോണ്ട് വന്നിട്ട്, ഡമ്പൽ എടുത്തോണ്ട് വന്നിട്ട് നമുക്കൊന്ന് പിടിച്ചു നോക്കണം, അത് സത്യമാണെന്ന് അറിയണ്ടേ. കാരണം ഞങ്ങൾക്ക് വിശ്വാസം പോരെ ഇത് 3 കിലോ എന്നുള്ളത് അല്ലേ ചേച്ചി? ചേച്ചിക്ക് ഞാൻ ഉറപ്പാ, അത് ഇത് തെറ്റാ, അത് ഉറപ്പാ.
പുറത്ത് കൂടി ചാൻസ്
ആ 4,800 6 കിലോയുടെ ഡമ്പൽ തൂക്കിയപ്പോൾ 5 കിലോ. ഞാനത് ഒറ്റ ഏറ് വെച്ച് കൊടുത്തു, ഒന്നിനും കൂടുതലത്. ശരിയല്ലേ?
തെറ്റാണപ്പത്.
ആ തെറ്റാ, നമുക്ക് നമ്മുടെ തൂക്കം തെറ്റി. നമുക്ക് തൂക്കം ഒന്നുകൂടെ അഴിച്ചു പണിയുന്നതായിരിക്കും, അഴിച്ചു പണി ഒന്നുകൂടെ കാണിക്കുന്നതായിരിക്കും. ആ അതിന്റെ അസുഖം ചേട്ടൻ ഫിക്സ് ചെയ്തു. എന്തോ മെഡിസിൻ, ഏത് മെഡിസിനാണ് എടുത്തേ ചേട്ടാ? PR കൊടുത്തേ, എന്തോ PR കൊടുത്തു. അതിപ്പോൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോൾ അത് ഒന്നുകൂടെ തൂക്കുന്നതായിരിക്കും. നമ്മുടെ ഇത് ഇപ്പം എത്രയുണ്ട്?
ഇല്ല, 300 തന്നെ കാണിക്കണുള്ളൂ
അല്ല തെറ്റാണല്ലോ അത്. ആണോ? അതാണ് അപ്പം എന്നാ പ്രശ്നം അത്? അതെന്നാ ഒന്നുകൂടെ സീറോ ആക്കിയിട്ട് ചെയ്തത് അതിൽ കൂടുതലുണ്ടോ? ഉറപ്പത് 300 തന്നെ ഉള്ളൂ.
സംഭവം.
ആ 3.5 ഇപ്പം 3.5 അത്രേ ഉള്ളൂ.
ഇത്രയൊക്കെ ഉള്ളൂ,
ആ ഏകദേശം ഒരു 3.5. എൻ്റെ ഈ സ്കെയിൽ അത്ര കറക്റ്റല്ല. എങ്ങനെ പോലും അര കിലോ 1 കിലോയുടെ ഉറപ്പായിട്ടും വ്യത്യാസമുണ്ട്, ഉറപ്പത്.
വ്യത്യാസമുണ്ട്.
എനിക്ക് വന്നൊരു 4 കിലോ 5 കിലോ അടുത്തുള്ള സാധനമാണ് നമുക്കകത്ത്. അപ്പോൾ ഓക്കെ ഗൈസ്, നിങ്ങൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നെങ്കിൽ ലൈക്ക് ഷെയർ ചെയ്യാൻ മറക്കണ്ട. ഓക്കെ ചേച്ചി ബൈ, ചേട്ടാ ബൈ, ചേട്ടൻ ബൈ.
Okay, bye bye. ബ്ലബറേ, അല്ല അത് തേൻ കിട്ടിയിരിക്കുകയാണ്.
പ്രശ്നം
ആ ഉപ്പെടുത്തത് പ്രശ്നം ഉണ്ടാക്കില്ല.
ഒന്ന് വിളിച്ചവളെ. നീ പോരെടാ ചേട്ടാ, ചേട്ടൻ ഇങ്ങ് പോരെ,
ബ്ലബറേ ദേഷ്യം വന്നിരിക്കുകയാണ്.
ചേട്ടൻ ഇങ്ങ് പോരെ. എന്താണ് എന്താ പറയുന്നുണ്ടല്ലോ, വിളിച്ചേ.
ബ്ലബറേ ദേഷ്യം വന്ന്
കൊങ്ങനെ കൊങ്ങനും കുത്തി കാണിച്ചെന്ന് തോന്നുന്നു.
പാത്രം. ആ.